ഡെസ്റ്റിനേഷൻ അവിടെ എത്തിയില്ല. അപ്പൊ ഞാൻ എത്തും വിചാരിച്ചാണ്, പക്ഷെ ട്രാഫിക് മഴ കാരണം കറക്റ്റ് സ്ഥലത്ത് എത്താൻ പറ്റിയില്ല. ഓക്കെ, എന്നിരുന്നാലും എട്ട് മണിക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയം ദീർഘിക്കുന്നില്ല. ഇത് ആ സമയത്ത് തന്നെ ഞാൻ തുടങ്ങാൻ തീരുമാനിച്ചു. ഓക്കെ, नमस्ते दोस्तों। देखो, जो आज मैं आठ बजे बताया था अपना जूम, हम जो मलयालम में आज बोल रहे हैं, देखो हम आपका दिन आपके लिए मैं कल करेगा।
വിസ്തീർണം വരുന്നുണ്ട്. ചോറെന്താ
ओके, जो हिंदी में हमारा जो भी जूम मीटिंग में कल का दिन हो जाएगा, आज का दिन ही आज मलयालम है, इसके लिए आप लोग सॉरी, आपको बताया था, लेकिन आज के हिंदी का वैसे बताया था, लेकिन कल के लिए आपको मैं हिंदी करेगा।
നോ, നമ്മൾ മാത്രം. ഇല്ല, നമ്മൾ മാത്രമേ
आज का दिन हम जो मलयालम चालू है।
നോക്കാനാണ് വാ.
ഓക്കെ, thank you. എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ അപ്പെക്സ് ടോക്കന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പൊ നമുക്ക് പറഞ്ഞു വരാനുള്ളേ, അപ്പെക്സ് നമ്മളെ ഈ ടോക്കനെ കുറിച്ച് എല്ലാവർക്കും പുതിയതായി വന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, അപ്പെക്സ് ടോക്കൺ എന്ന് പറഞ്ഞ ടോക്കൺ ഓൾറെഡി ലിസ്റ്റഡ് ടോക്കൺ ആണ്. മാർക്കറ്റിൽ നമുക്ക് ലൈവ് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് അറിയാം, നമ്മൾ ടോക്കനെ കുറിച്ചിട്ട് പറയുമ്പോൾ തന്നെ ബിഗ് മാർട്ടിലും എൽ ബാങ്കിലും എസ് ടി ഡോട്ട് കോമിലെല്ലാം നമ്മൾ ടോക്കൺ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ട്രസ്റ്റ് വാലറ്റ് കാണാൻ പറ്റുന്നുണ്ട്, മാർക്കറ്റ് ക്യാപ്പിൽ നമുക്ക് നോക്കാൻ പറ്റുന്നുണ്ട്, ബി എസ് സി സ്കാനിൽ നമുക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും ലൈവ് നിൽക്കുന്ന ഒരു ടോക്കണാണ് നമ്മളെ അപ്പെക്സിന്റെ ടോക്കൺ. നിങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ അപ്പെക്സിന്റെ ടോക്കന് നമ്മളെ സിഇഒ അഭിജിത് മാണി എന്ന സാറാണ് നമ്മളെ ഇതിന്റെ സിഇഒ. അവരൊരു മാർക്കറ്റിംഗ് ഗ്രൂപ്പ് തന്നെയാണ്, ഒരു ഡെവലപ്പേഴ്സ് സ്കൂൾ ഒരു കൂട്ടായ്മയോട് തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ അപ്പെക്സ് ടോക്കനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിലൊക്കെ ഒരുപാട് ടോക്കൺ വരും പോകുന്നുണ്ട്. നമ്മൾ ടോക്കൺ നിലവിൽ നെറ്റ്വർക്ക് മാർക്കറ്റിൽ വന്നതാണെങ്കിൽ പോലും അപ്പൊ നമ്മളൊക്കെ കാഴ്ചപ്പാട് നെറ്റ്വർക്ക് മാർക്കറ്റിലാണ് നമ്മൾ വന്ന ടോക്കണ്. അതനുസരിച്ച് നമ്മൾ ഈ ഈ ഏതൊരു ടോക്കണും ആവട്ടെ മാർക്കറ്റിൽ വന്നാൽ അതിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം എന്താ, ആ ഒരു ടോക്കന് വരും, അതേമാതിരി അടിച്ചു പോവുകയും ചെയ്യും. കാരണം എന്താ, ഏതൊരു ടോക്കൺ വരുമ്പോഴും കമ്മ്യൂണിറ്റിയാണ് നമ്പർ വൺ. ഫസ്റ്റ് വേണ്ടത് ആരാ, എന്താണ്, പബ്ലിക് വേണം. അപ്പൊ ഇത് ഫേസ് വണ്ണിലൂടെയാണ് ഇത് വന്നിരുന്നെങ്കിൽ പോലും ഫേസ് വൺ കാലാവധി ഇന്ന് മുന്നേ തന്നെ നമ്മൾ ടോക്കൺ നിലവിൽ അതിന് മുന്നേ വന്നിരുന്നു. നിങ്ങൾക്കറിയാം, പത്ത് സെന്റിൽ ലിസ്റ്റ് ചെയ്ത ഈ ടോക്കന് ഇപ്പൊ നമുക്കത് പോയി ഒരു ഡോളറിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി നോക്കുമ്പോ ഒരു ഡോളറിൽ വരെ പോയ ടോക്കനാ. പിന്നെ അറുപത്തഞ്ച്, അറുപത്, അൻപത്, നാൽപ്പതിൽ വന്നു. പിന്നെ സാഹചര്യവശാൽ നമുക്കറിയാം, നമ്മുടെ ടോക്കന് ലിക്വിഡ് നമ്മൾ ഈ ടീമിൽ അതായത് പത്ത് അൻപതിനായിരം ഐ ഡികളുള്ള കമ്പനിയാണിത് ഫേസ് വണ്ണില്. ആ അൻപതിനായിരം ഐ ഡികളുള്ള ഈ ആ കമ്പനിയിൽ നിന്ന് നമുക്ക് നമ്മളെ കമ്പനിക്ക് ഒരു സാഹചര്യ പ്രശ്നങ്ങൾ വന്നു, അക്കൗണ്ട് ഫ്രീസ് ആയി, പിന്നെ പ്രോബ്ലംസ് പേയ്മെന്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്തു, പല മാറ്റങ്ങളും മാറേണ്ടി വന്നു. ആ സമയത്താണ് ഫേസ് ടു വന്നു. ഫേസ് ടു എല്ലാം ഗ്രിപ്പ് ചെയ്ത് ഗ്രിപ്പ് ചെയ്ത് പോകുന്നുള്ളൂ. അപ്പൊ ആളുകളൊക്കെ ടോക്കൺ കൊടുത്തപ്പോ ഒരുപാട് ആൾക്കാർ സെല്ല് ചെയ്യൽ തുടങ്ങി. സെല്ല് ചെയ്യുമ്പോൾ മാർക്കറ്റിനെ ഇടിച്ച് താഴെ ഇട്ടു എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത് എന്താന്ന് ചോദിച്ചാല്, നിങ്ങൾ ചില ആൾക്കാർ ചോദിക്കും, ഫേസ് വണ്ണില് ഇതിങ്ങനെ നടന്നില്ലേ? നമുക്കറിയാം സുഹൃത്തെ, നമ്മളൊക്കെ യൂണിലേറ്റ് പറഞ്ഞ എക്സ്ചേഞ്ച് പിന്നെ അക്കൗണ്ടിലേക്കാണ് ഫണ്ട് ഇട്ടത്. ആ യൂണിലൈറ്റ് അക്കൗണ്ടിൽ അവസാനമായി ഇട്ട അക്കൗണ്ടിലൊക്കെ എട്ടോളം അക്കൗണ്ടുകളിലൊക്കെ ഫണ്ട് അവിടെ തന്നെ കിടക്കുക. കാരണം ഒരു അക്കൗണ്ട്, രണ്ട് അക്കൗണ്ട്, മൂന്ന് അക്കൗണ്ട് തന്നെ ഫ്രീസായി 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 കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ആ സമയത്ത് ആ ഫണ്ട് എടുക്കാൻ പറ്റില്ല. ഈ നിമിഷം വരെ കമ്പനിക്ക് ആ ഫണ്ട് കിട്ടിയിട്ടില്ല. കാരണം എന്താ, അത് ഏജൻസി ത്രൂ ആണുള്ളത്. അപ്പർ സ്റ്റോക്ക് എന്ന ഒരു കമ്പനിക്ക് ഇവിടെ എന്തില്ല, ഒരു അക്കൗണ്ടോ കാര്യങ്ങളോ ഇല്ല. അപ്പർ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഈ കമ്പനിക്ക് ഉള്ളതാകണം. അവർക്ക് ഡെവലപ്പേഴ്സ് കൂട്ടായ്മ, സിഒ അർഹരുന്ന ഒരുപാട് കമ്പനികളിലെ അത് ബന്ധപ്പെട്ട ആളുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളെ ഈ അപ്പെക്സ് ടോക്കൺ ഇത്രയും കാലമായി നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുക. ഈ റൺ ചെയ്തപ്പോ പല പ്രയാസവും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇപ്പൊ നമുക്ക് അതെ റണ്ണിങ്ങിലാകുന്ന റണ്ണിങ്ങിലാകുന്ന സമയത്താണ്, അല്ലല്ലേ വണ്ടിയിൽ നിൽക്കുന്ന സമയത്തുള്ള ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാവുന്നത്. അത് ക്ഷമിക്കണം, കാരണം നമ്മൾ ഞാൻ ഡെസ്റ്റിനേഷൻ കറക്റ്റ് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാല് നമ്മള് ഈ നമ്മുടെ ഈ അപ്പെക്സിന്റെ ടോക്കന് ഇപ്പൊ എല്ലാവരുടെ കയ്യിലും ഈ ടോക്കൺ ഉണ്ട്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, അപ്പെക്സ് ടോക്കനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ഒരു അഡ്വാൻറ്റേജ് തരികയാണ്. കാരണം ഇപ്പൊ നമ്മുടെ ടോക്കന് വില മുപ്പത്തഞ്ചോ മുപ്പത്തി ആറോ സെന്റ് ആണ്, മുപ്പത്തി അഞ്ചോ മുപ്പത്തി ആറോ സെന്റ് വിലയാണുള്ളത്. ഈ മുപ്പത്തി ആറോ അല്ലെങ്കിൽ നാൽപ്പത് സെന്റോ എത്രയോ ആവട്ടെ, ഇതില് I D apex token എന്ന് പറഞ്ഞ കമ്പനിയിൽ I D അടിച്ച പ്രോഫിറ്റ് കിട്ടിയ ആളുകളും ലാഭം കിട്ടിയ ആളുകളും അവർക്കും കിട്ടാത്ത ആളുകൾക്കും രണ്ടിരട്ടി കിട്ടിയവരും മൂന്നിരട്ടി കിട്ടിയവർക്കും എല്ലാവർക്കും കമ്പനി എന്ത് കൊടുത്തിട്ടുണ്ട്, അപ്പെക്സ് ടോക്കൺ രണ്ടാമതും അഞ്ചും പത്തും ശതമാനം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരുടെ കയ്യിലൊക്കെ ഇതുണ്ട്. അവർ കിട്ടുന്ന വിലക്ക് വിറ്റ് പോവുകയാണ്. എങ്ങനെയാണിത് വിൽക്കേണ്ടവർക്കറിയില്ല, എങ്ങനെയെങ്കിലും വിറ്റ് ഒഴിവാക്കുക. കാരണം അവർക്ക് കിട്ടിയ പൈസ കിട്ടാത്ത പൈസയൊക്കെ ലാഭം. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വലിയ വലിയ വലുതായിട്ട് ഇംപ്ലിമെന്റ് ആവുന്നുണ്ട്. കമ്പനി ഡെവലപ്മെന്റ് പോകുന്ന സമയത്ത് ഈ കിട്ടിയ ആളുകള് രണ്ടിരട്ടി മൂന്നിരട്ടിയും കിട്ടിയ ആളുകളെ ഞാൻ ലൈനിൽ നിർത്താം. ഇഷ്ടംമാതിരി ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അഞ്ചു ലക്ഷം ഇട്ടവർക്ക് പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം കിട്ടിയ ആളുകളുണ്ട്. അഞ്ച് അമ്പത് രൂപ ഒരുപാട് പൈസ കിട്ടിയ ആളുകളുണ്ട്. എന്നാൽ ഈ ഒരു ടോക്കൺ ഇങ്ങനെ നിൽക്കുമ്പോ തന്നെ നമുക്കറിയാം അവർ കിട്ടുന്ന പൈസ വിൽക്കും. കാരണം എന്താ, അവർക്ക് കിട്ടുന്നത് ലാഭമാകാനാ. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് വെച്ചാൽ ഈ പ്രൈസ് കയറുന്നവരെ ഒന്ന് സബൂറായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതേ ടോക്കൺ തന്നെ വലിയ വിലയിൽ മാറ്റങ്ങൾ വരും, വലിയ വിലക്ക് വിൽക്കാനും പറ്റുന്നുണ്ടാവും. അപ്പൊ സ്റ്റോക്ക് എന്ന് പറഞ്ഞ ടോക്കന് ഇന്നും മാർക്കറ്റിൽ മൂന്ന് രൂപ അല്ല മുപ്പത് പൈസ ഇരുപത് പൈസ പത്ത് പൈസ മുപ്പത് പൈസ എത്ര പൈസ ആകട്ടെ വിറ്റാൽ പൈസ കിട്ടും. നിങ്ങളെ കയ്യിലെ ടോക്കൺ നിങ്ങൾക്ക് വിറ്റാൽ സ്പോട്ടിൽ പൈസ കിട്ടും. അത് നിങ്ങൾക്ക് ആരെയും വിളിച്ചു നോക്കുക പിടിക്കുക വേണ്ട. കാരണം എന്താ, അതിന് പറ്റുന്ന എക്സ്ചേഞ്ചുകളാണ് ഇന്ന് മാർക്കറ്റിൽ ലൈവായി നിൽക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഇന്ന് പിന്നെ അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ ക്രിപ്റ്റോ അസറ്റുകളുമാക്കി മാത്രമല്ല അത് വെച്ചിട്ട് അവർ തന്നെ അതിന് ഒരുപാട് ഗൈഡൻസ് വരാൻ പോവാ. ഇതെല്ലാ ടോക്കൺ വരും.
മാർക്കറ്റിൽ ലൈവായി നിൽക്കുന്ന എല്ലാ ടോക്കണുകളും ഈ കാര്യങ്ങളെല്ലാം വരും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, അപ്പെക്സ് ടോക്കൺ നിങ്ങൾ ആരൊക്കെ കയ്യിലുണ്ടോ ആ എവിടെ ഉള്ളതും അതൊന്ന് സബൂർ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഇത് വലിയ വലിയ വിലയിലേക്ക് എത്തിക്കാൻ പറ്റും. എത്ര വലിയ വിലയിലേക്ക്? ചെറിയ വിലയല്ല, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതിന് നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ സബൂർ ചെയ്ത് നിന്നാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ കയ്യിലുള്ള ടോക്കൺ, ഞാൻ പറഞ്ഞു വരുന്നത് സ്വർണ്ണ ഇപ്പൊ ആരെ കയ്യിൽ നിന്ന് മലബാർ ഗോൾഡ് വാങ്ങിയാലും ആലുക്കാസ് വാങ്ങിയാലും കളഞ്ഞു കിട്ടിയാലും ഇതിനൊക്കെ കൊണ്ടു കൊടുത്ത പൈസ ഒന്നാണ്. കാരണം എന്താ, അതിനൊരു മാർക്കറ്റ് ഉണ്ട്, അതൊരു ലൈവ് മാർക്കറ്റാണ്. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മളൊക്കെ മാർക്കറ്റിന്റെ വില എത്രയാന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ സ്റ്റിൽ ചെയ്ത് നിർത്തുക, കഴിയാത്തവര് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ വേഗം വിറ്റ് ഒഴിവാക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് എന്നെ കുറിച്ചിട്ടോ കമ്പനിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ലീഡേഴ്സിനെ കുറിച്ചിട്ടോ ആർക്കും എന്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ നിങ്ങൾ ലീഡേഴ്സ് ത്രൂ നിങ്ങൾ തീർത്ത് പോവുക. ഓക്കെ, ഞാൻ എന്തിനാ ലീഡേഴ്സ് ത്രൂ പറയുന്നത് അറിയോ? നിങ്ങളിപ്പോ എന്നെ അറിയാത്ത ഒരാള്, അപ്പൊ നമ്മൾ ടീമിൽ വന്ന ഒരാളായിരിക്കും. അവരെന്നോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ, ഞാൻ ചോദിക്കും നിങ്ങൾ റെഫർ ചെയ്ത ആരാ, എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങൾ സോറി നിങ്ങൾ ഒരാൾ ജോയിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാൾ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ റെഫറൽ കമ്മീഷൻ നമ്മൾ ലീഡർക്കാണ് കിട്ടിയിട്ടുണ്ടാകുക. അപ്പൊ ആ റെഫറൽ കമ്മീഷന്റെ ഉത്തരവാദിത്തമല്ല, അവന്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നറിയോ? ഈ ആൾക്ക് സർവീസ് കൊടുക്കുക. ആ സർവീസ് കൊടുക്കാനാണ് അയാൾ എടുക്കുന്ന പാക്കേജിന്റെ പത്ത് ശതമാനം കൊടുക്കുന്നത്. എന്നാൽ ടീം ലീഡറിനോ അത് ബൈനറി മാച്ച് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ലെവൽ വരെ അവർക്ക് എന്ത് ചെയ്യും, അതിന് കമ്മീഷൻ കൊടുക്കുന്നത്. അപ്പൊ ആ ടീമിൽ വൺ ടു ത്രീ വരെ ആളുകൾ എന്ത് ചെയ്യും, ആ സപ്പോർട്ടിങ് എപ്പോഴും ചെയ്യും. അതെന്തിനാ? അത് ടീമിന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടതാ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടും കാര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളെ ലീഡേഴ്സിനോട് ചോദിച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് വഴി വഴി ആ ലീഡേഴ്സ് ത്രൂ കമ്പനിക്ക് എത്തുമ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടോ? ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളോട് പറയാനുള്ള കാരണം ഉണ്ടായത്. കാരണം ഇതെന്തിനാന്ന് പറയുന്നത് വെച്ചാല് പല ലീഡേഴ്സും പല കമ്പനി മാറി പോയിട്ടുണ്ടാവും. പല കമ്പനി ഇതിന് വേറെ വിട്ടു, കാരണം ഇതിന് വരുമാനം കുറഞ്ഞു പറഞ്ഞിട്ട് ഇത് വിട്ടിട്ട് പോകണ്ട. അപ്പം നിങ്ങൾ ഡൗൺലൈൻ വിളിക്കുക, എടുക്കുക. അപ്പൊ നിങ്ങൾ കമ്പൽസറി ആയിട്ട് നിങ്ങളുടെ ലീഡറോട് നിങ്ങൾക്ക് ചോദിക്കണം, ഇത് എനിക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് പറയും വേണം. കാരണം എന്നാലേ നിങ്ങൾക്കത് കറക്റ്റ് ഗൈഡൻസ് കിട്ടുള്ളൂ. ഇപ്പൊ നമുക്കറിയാം ഫേസ് വണ്ണ് കഴിഞ്ഞ് ഫേസ് ടൂയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഫേസ് ഫോർ നോർത്ത് ഇന്ത്യ, ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് നോർത്ത് ഇന്ത്യയിലാണ്. കാരണം എന്താ, അവിടെ നിലവിൽ നമുക്ക് നല്ല ടീം കയറി. കാരണം എന്താ, പുതിയതായ ഒരാൾ വരുന്നതിന് അപ്സ്റ്റോക്കിനെ കുറിച്ച് ഒരു നെഗറ്റീവും ഇല്ല. കാരണം മാർക്കറ്റ് ക്യാപ്പിലും എക്സ്ചേഞ്ചുകളിലും ബിഗ് മാർട്ടിലും എൽ ബാങ്കിലും എല്ലായിടത്തുള്ള ടോക്കണാണ് നമ്മളത്. അപ്പൊ ഈ ടോക്കനെ കുറിച്ച് ആർക്കും ഒരു നെഗറ്റീവ് ഉണ്ടാവില്ല. കാരണം എന്താ, ട്രസ്റ്റ് വാലറ്റ് ലിസ്റ്റ് ചെയ്ത ടോക്കനെ കുറിച്ചിട്ട് നമുക്ക് സ്കാമോ ക്യാമോ എന്ത് വേണമെങ്കിലും പറയാം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരൊറ്റ കാര്യം വെച്ചോളി, ട്രസ്റ്റ് വാലറ്റ് ലിസ്റ്റ് ചെയ്യണേ വെറുതെ കയറി കോഴിക്കോടങ്ങായി കിട്ടുന്ന സാധനത്തിന്റെ കാര്യമല്ല ഈ പറയുന്നത്. ട്രസ്റ്റ് വാലറ്റ് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഓഡിറ്റിംഗ് എന്ന സാധനം ആദ്യം ചെയ്യണം. മനസ്സിലായോ? തൊണ്ണൂറ് ദിവസം വെരിഫൈ ചെയ്ത ശേഷം ഒരു വർഷത്തെ കണക്കും കാര്യം കൊടുത്താലേ ഓഡിറ്റ് ചെയ്തതിന് ശേഷമുള്ളൂ ട്രസ്റ്റ് വാലറ്റ് ലിസ്റ്റ് ചെയ്യുക. ട്രസ്റ്റ് വാലറ്റ് ലിസ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ അതിന്റെ ലോഗോ ഉണ്ടാവുക, അതിന്റെ വാല്യൂ കാണുക, അതിന്റെ ചാർട്ട് കിട്ടുക. ഈ മൂന്ന് കാര്യം കിട്ടണമെങ്കിൽ ലിസ്റ്റ് ചെയ്യണം. ലിസ്റ്റ് ചെയ്യാത്ത ടോക്കണാണ് വട്ടപൂജ്യമാരി ഇങ്ങനെ കിടക്കണ്ടാവും ട്രസ്റ്റ് വാലറ്റിന്. എംബ്ലം ഉണ്ടാവില്ല, വാല്യൂ ഉണ്ടാവില്ല, ചാർട്ടും ഉണ്ടാവില്ല. അതാണ് നിലവിൽ ട്രസ്റ്റ് വാലറ്റിൽ ലിസ്റ്റ് ചെയ്യാത്ത ടോക്കണെ കുറിച്ച് പറയുന്നത്. ട്രസ്റ്റ് വാലറ്റിൽ ലിസ്റ്റ് ചെയ്ത ടോക്കന് കറക്റ്റ് ഓഡിറ്റിങ്ങും കാര്യങ്ങളും നടത്തിയിരിക്കണം, അല്ലെങ്കിൽ ആ ടോക്കനെ സ്കാം ആയിട്ട് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ എന്തിനാണ് സ്കാം എന്ന് പറഞ്ഞ്? സ്കാം എന്ന് പറഞ്ഞ് പല ആളുകളും നമുക്ക് വീഡിയോയും കാര്യങ്ങളും നെറ്റും കാര്യവും ഒക്കെ വിടുന്നുണ്ട്. അറിയാത്തവരാണത്. അറിയാത്തതുകൊണ്ട് അവർ പറയുന്നത്. കാരണം ഒരു കാര്യത്തെ കുറിച്ച് നമുക്ക് അറിയുന്നില്ലെങ്കിൽ നമ്മൾ മിണ്ടാക്കില്ല. അതിനെക്കുറിച്ച് നല്ലതാണെങ്കിലും അത് ചീത്തയെന്ന് പറഞ്ഞിട്ട് ആകെ പബ്ലിഷ് ചെയ്യാം. നിങ്ങളെ കയ്യിലിരിക്കുന്ന ടോക്കന് നാളെ മാർക്കറ്റ് വില വരുമ്പോ ഞാൻ ഈ പറഞ്ഞ എനിക്കും നിങ്ങൾക്കും ഒരേ റേറ്റ് കിട്ടുന്ന എന്തിനാ അറിയോ? നമ്മളെ കയ്യിൽ നിന്ന് ഈ അപ്പെക്സ് ടോക്കനെ കുറിച്ചിട്ടാ. നമ്മളെ ലൈഫിൽ ഒരു ചെറിയ പേയ്മെന്റ് മുതൽ മുടക്കിയാല് നമുക്ക് കിട്ടാവുന്ന വിഷയമുള്ളൂ ഇതെല്ലാം. അത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഇപ്പൊ അപ്പെക്സ് ടോക്കണിൽ ഒരുപാട് ഐ ഡികളുള്ള ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ ശരിക്കൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഈ ടോക്കൺ അഞ്ച് ഡോളറിന്റെ വില ആകേണ്ട സമയം കഴിഞ്ഞു. കാരണം എന്താ നമ്മൾ പറയുന്നത്രേ ഉള്ളൂ, നിങ്ങൾ അൻപത് ഡോളറിന് അൻപത് ഡോളറിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കണ്ടേ ഫേസ് ടൂവിൽ ഒരു ഐഡിയ അടിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ ചിന്തകളെ, നിങ്ങളെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം എന്താ, നമ്മൾ ചുരുങ്ങിയത് അൻപത് ഡോളറിന്റെ ഒരു ഐഡിയ അടിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നും അന്നും എപ്പോഴും പറയുന്നത്, നിങ്ങൾ വീട് വിറ്റിട്ടും പറമ്പ് പണയം വെച്ചിട്ടും വട്ടിക്കെടുത്തിട്ടും ഇതിൽ കൊണ്ടിടണ്ട. ഇതിൽ നിങ്ങൾ കൊണ്ടുവന്നിടേണ്ട ബിസിനസ് ചെയ്യാൻ പറ്റിയ ബിസിനസ് അല്ല ഇത്. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ നിങ്ങൾക്ക് മുടക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് അപ്പസ്റ്റോക്കം ത്രൂ വെച്ചിട്ട് നിങ്ങൾക്ക് ആ പേയ്മെന്റ് ത്രൂ നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാം. എങ്ങനെ ചെയ്യാം? സിമ്പിൾ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, രണ്ട്, മൂന്ന് ഓപ്ഷനാണ് ഇതിന് ഫണ്ട് നമുക്ക് നമുക്ക് ടോക്കൺ വാങ്ങാനുള്ളത്. ഒന്ന്, നിങ്ങൾ ആ നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് തത്തുല്യമായ ഡോളർ വാങ്ങണം. അമ്പത് ഡോളർ അമ്പത് ഡോളർ വാങ്ങിയിട്ട് നിങ്ങൾ ലീഡർ ത്രൂ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അല്ല, ആ ഡോളർ വാങ്ങിയ ഉടനെ നിങ്ങൾക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട്, എവിടെ പോയിട്ട് എക്സ്ചേഞ്ചില് അസ്ബിറ്റോ കോയിൻബിറ്റോ അല്ലെങ്കിൽ ബിഗ് മാർട്ടോ എൽ ബാങ്കോ എസ് ടി ഡോട്ട് കോമിൽ പോയിട്ട് നിങ്ങൾക്ക് അൻപത് ഡോളർ പർച്ചേസ് ചെയ്തിട്ട് ആ ടോക്കൺ നിങ്ങൾ ട്രസ്റ്റ് വാലറ്റ് വെച്ചോളൂ, അല്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ വെച്ചോളൂ. മാർക്കറ്റ് വലുത് റേറ്റ് കൂടുന്ന സമയത്ത് എനി ടൈം എപ്പോ വേണമെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങളുടെ ടോക്കൺ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വിൽക്കാം. അത് നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റ് മാത്രം അല്ല, അപ്പെക്സ് ടോക്കൺ മാത്രം ചെയ്താലും വിൽക്കാം, വേറെ മാർക്കറ്റിലുള്ള ഏത് കോയിനും വാങ്ങിയാലും വിൽക്കാം. അത് ട്രസ്റ്റ് വാലറ്റ് ഇത് വേണമെന്നൊന്നുമില്ല, അപ്പെക്സ് അല്ല അപ്പെക്സ് അല്ല എല്ലാത്തിനും വിൽക്കാം. പക്ഷേ അപ്പെക്സ് ടോക്കൺ വാങ്ങി വെക്കുമ്പോൾ നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്, അതുകൊണ്ട് അതിന്റെ പ്രൈസ് കൂടാൻ നൂറ് ശതമാനം ചാൻസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാം, അത് വാങ്ങി സ്റ്റോക്ക് ചെയ്യാം, വിൽക്കുകയും ചെയ്യാം. എപ്പോ വില കൂടുന്നു ആ സമയത്ത് വിൽക്കാം. ഇതൊരു ഒന്നാമത്തെ ഓപ്ഷനാണ്. എന്നാൽ അപ്പെക്സ് ടോക്കൺ പറയാം, അപ്പെക്സ് ടോക്കണിന്റെ കമ്പനി പറയുന്ന നമ്മോട് ഇങ്ങനെയാണ്, നിങ്ങൾ ഞങ്ങളെ വെബ്സൈറ്റിൽ അൻപത് ഡോളറിന്റെ ടോക്കണോ അല്ലെങ്കിൽ നാൽ അൻപത് എഴുപത് രൂപയാണ് ബേസിക് പാക്കേജിന്റെ റേറ്റ്. എഴുപത് രൂപ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഒരു അൻപത് ഡോളറോ എത്രയോ ആവട്ടെ, ഈ ഒരു ടോക്കന്റെ പൈസ നിങ്ങൾ വാങ്ങിയിട്ട് ടോക്കൺ വാങ്ങിയിട്ട് അപ്പെക്സിന്റെ വെബ്സൈറ്റിൽ അവരുടെ പിന്നെ ഡീസെന്റ് സെമി ഡീസെൻട്രൈസ്ഡ് ടോക്കൺ വെച്ചിട്ട് നിങ്ങൾ സ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന എന്താ? അപ്പെക്സ് ടോക്കൺ വാങ്ങി നിങ്ങൾ അപ്പെക്സ് ടോക്കൺ നിന്നാൽ മതി. ഇവിടെ I N R തരണ്ട, ഇവിടെ ഡോളറും തരണ്ട. ഇവിടെ അപ്പെക്സ് ടോക്കൺ വാങ്ങി നിങ്ങൾ സ്റ്റേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഡെയിലി ഏറ്റവും കുറഞ്ഞത് ടു പോയിന്റ് ത്രീ മുതൽ എബോവ് ഒരു ദിവസം ഞങ്ങൾ ലൈഫ് ടൈം തരുന്ന പറയുന്നത്. ഇത് കാലകാലം ടോക്കൺ തരും. നിങ്ങൾ ഇടുന്ന എമൗണ്ടിന്റെ പെർസെന്റേജ് അനുസരിച്ച് സീറോ പോയിന്റ് ത്രീ അല്ലെങ്കിൽ സീറോ പോയിന്റ് മന്ത്ലി ആണെങ്കിൽ സീറോ പോയിന്റ് ത്രീ ഫോർ ഒക്കെ ഉണ്ടാവാം, ഫൈവും ഉണ്ടാവാം. ഇപ്പൊ നിലവിൽ സീറോ പോയിന്റ് ത്രീ ഫൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ദിവസം കൂടുന്നത് കാണാം നമുക്ക്, സീറോ പോയിന്റ് ഫോറും കാണാം, ഫൈവും കാണാം. അപ്പൊ ഈ കറക്റ്റ് പറയുന്നില്ല. സീറോ പോയിന്റ് ത്രീ ഫൈവ് വെച്ചിട്ട് ഡെയിലി നിങ്ങൾക്ക് ലൈഫ് ടൈം ഞങ്ങൾ വരുമാനം തരുന്നത് ടോക്കണാണ് തരുന്നത്. തരുന്ന ടോക്കൺ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വിറ്റൊഴിവാക്കാം. എങ്ങനെ? എക്സ്ചേഞ്ചുകളിലോ എവിടെ കൊണ്ടുപോയി വിറ്റൊഴിവാക്കാം. അല്ല, നിങ്ങൾക്ക് മാസം മാസം വിൽക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെ സെല്ല് ചെയ്യാനും ഇതിലൂടെ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങൾ വാങ്ങി വെക്കുന്ന ടോക്കന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം ബാനായി പോകും. ബാനായി പോവാ. ഈ സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ബാൻ ആകുമ്പോൾ അത് ബിസിനസ് വർക്ക്ഔട്ട് ചെയ്യാം. എങ്ങനെ ഇതിന്റെ ബിസിനസ്? നിങ്ങൾ ഇടുന്ന പേയ്മെന്റിന്റെ, നിങ്ങൾ ഇടുന്ന ടോക്കന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം ബാൻ ആകുമ്പോൾ ആ നാൽപ്പത്തിരണ്ട് ശതമാനം ആരാണോ നിങ്ങൾ റെഫർ ചെയ്ത് അവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പത്ത് ശതമാനം റെഫർ കമ്മീഷൻ പോകും. എത്ര? പത്ത് ശതമാനം. നിങ്ങൾ ഇടുന്ന എമൗണ്ടിന്റെ അല്ല, ഇടുന്ന എമൗണ്ട് ടോക്കൺ വെക്കുമ്പോ ആ ടോക്കന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം കത്തിപ്പോവും അല്ലെങ്കിൽ ബാനായി പോകും. അതിനെന്ത് ചെയ്യും നിങ്ങൾക്ക്? അതിന്റെ പത്ത് ശതമാനം റെഫർ കമ്മീഷൻ പോകും. അതിന്റെ പത്ത് ശതമാനം ബൈനറിയിലും പോകും. ബൈനറിയും കയറിയാൽ വൺ is to one, വണ്ണും ത്രീ ഒക്കെ ആയിട്ട് മാച്ച് ചെയ്യും. അത് അവിടെയൊക്കെ നിങ്ങൾക്ക് പത്ത് ശതമാനം ടോക്കൺ മാച്ച് ചെയ്യും. ആ മാച്ച് ചെയ്യുന്ന ടോക്കണും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡെയിലി നിങ്ങൾക്ക് എടുത്ത് സെല് ചെയ്യാൻ പറ്റും. ഇല്ല, വീക്കിലി ചെയ്യുമ്പോ എപ്പോഴും ചെയ്യാം. നിങ്ങളുടെ വാലറ്റിൽ ടോക്കൺ വന്ന ആ ടോക്കൺ നിങ്ങൾക്ക് പത്ത് ടോക്കണായി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വിഡ്രോ ചെയ്ത് പൈസയൊക്കെ എടുത്ത് മാറാൻ പറ്റും. മാത്രമല്ല, ഇത് ബൈനറി പ്ലാനാണ്, അൺലിമിറ്റഡ് ബൈനറി. കാരണം നിങ്ങൾക്കറിയാം, ഈ ബൈനറിന്റെ പ്ലാൻ നമുക്ക് ദിവസം പതിനായിരം ടോക്കൺ തന്നെ ഏൺ ചെയ്യാൻ പറ്റും. ഈ അമ്പതും പത്തും ഇരുപതും നാൽപ്പതും രൂപ സ്റ്റാർട്ട് ചെയ്ത ഈ ടോക്കന് നാളത്തെ ദിവസം നമുക്കറിയാം ഇത് നമുക്ക് ഒരു അൻപത് ഡോളർ ഇട്ട അൻപത് ഡോളറിന് തത്തുല്യമായ ടോക്കനെ കാരണം അത് ബാൻ ചെയ്ത് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ ഇത് ഒരു ബൈനറി പ്ലാൻ ആണ്. ഈ PHASE two നമുക്ക് വേണമെങ്കിൽ ഈ ഫേസ് ടൂലൂടെ നമുക്ക് ഇത് വർക്കൗട്ട് ചെയ്ത് പോകാം, ഒരു കുഴപ്പമുള്ള കാര്യമല്ല. രണ്ട്, സീലിംഗ് പറഞ്ഞാൽ പതിനായിരം ടോക്കൺ പെർ ഡേ നമുക്ക് വാങ്ങാൻ പറ്റും. ഇത് നമ്മൾ ചെയ്യേണ്ട ഇത് മാത്രമേ ഉള്ളൂ. ഈ ടോക്കനെയും ഈ കമ്പനിയും ഈ എക്സ്ചേഞ്ചിനെയും നമ്മൾ ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി ഒന്നുമല്ല, നിങ്ങൾക്ക് ഇതൊന്നും പറയാൻ പ്രയാസം ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളൊക്കെ മൊബൈലിൽ മെറ്റ ഉണ്ട്, ജെമിനി ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ആ മെറ്റ ഉണ്ട്. മെറ്റ നമ്മൾ apex token dot I O എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത് ആരാണ്, ഇത് എന്താണ് ചെയ്യുന്നത്, ഇതിന്റെ പ്രോജക്റ്റ് ആണ്, ഇതിന്റെ കാര്യങ്ങൾ മൊത്തം കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യും. മാത്രമല്ല ഇതിന്റെ സിഇഒ ആരാന്ന്, അപ്പെക്സ് ടോക്കന്റെ സിഇഒ ആരാന്ന് ചോദിച്ചാൽ അത് അവിടെ അങ്ങ് മെറ്റ എന്ന് പറയും, അത് എ ഐ ഇങ്ങോട്ട് പറഞ്ഞു തരും. കാരണം എന്താ അറിയോ, ഈ ഒരു കമ്പനി ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എവിടെ എന്ത് ചോദിച്ചാലും എല്ലാ കാര്യവും നമുക്ക് ഓപ്പണാ. അല്ലാതെ ഇത് മറഞ്ഞിരുന്ന് കണ്ട് ഉണ്ടാക്കിയിട്ട് നാളെ വെബ്സൈറ്റ് കോയമ്പത്തൂരിന്റെ വെബ്സൈറ്റ് ഉണ്ടാക്കിയതല്ല. ഇത് ലൈവാണ്, ഇത് മാർക്കറ്റാണ്, ഇത് ആരുടെ മുന്നിൽ നമുക്ക് പറയാൻ പറ്റിയതാണ്. നാളെ ഈ കമ്പനി പൂട്ടി പോലെന്ന് പറയാൻ കാരണം ഈ ടോക്കൺ വാനിഷ് ആയി പോകില്ല. കാരണം അമേരിക്കന്റെ ടോപ്പ് എക്സ്ചേഞ്ച് ആയ ബിഗ് മാർട്ട് എക്സ്ചേഞ്ചിൽ ഒന്നുണ്ട്, റഷ്യൻ എക്സ്ചേഞ്ച് ആയ എസ് ടി ഡോട്ട് കോമിലുണ്ട്, യു പിന്നെ മിഡിൽ ഈസ്റ്റിന്റെ എക്സ്ചേഞ്ച് ആയ എസ് പി നമ്മൾ എൽ ബാങ്കിലുണ്ട്, ട്രസ്റ്റ് വാലറ്റ് കറക്റ്റ് ഓഡിറ്റിംഗ് ചെയ്യുന്ന വാലറ്റായ ട്രസ്റ്റ് വാലറ്റ് ഉണ്ട്. ഇത്രയും കാര്യം ബി എസ് സി സ്കാൻ നോക്കിയാൽ ഇതിന്റെ ഊഴി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതായത് നമ്മൾ നിങ്ങളും ഞാനൊന്നുമല്ല, ഇതിന്റെ മിനിമം ഈ കമ്പനിയിൽ നാൽപ്പതും അൻപതും എൺപതും മില്യൺ കണക്കിന് ഊഴിയം നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അപ്പെക്സ് ടോക്കൺ വാങ്ങാനും വിൽക്കുന്ന ട്രേഡ് ട്രേഡേഴ്സ് വാങ്ങലും ബുക്കും നടക്കുന്നതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് ഇതിങ്ങനെ സ്റ്റില്ലായി നിൽക്കുന്നത്. ഇപ്പൊ ലിക്വിഡ് നമുക്കൊക്കെ അറിയാം, നമുക്ക് ലിക്വിഡിറ്റി കുറവാ. ആ ലിക്വിഡിറ്റി എന്തുകൊണ്ടാ കുറവാണ്? നമ്മളെ ആളുകൾ കിട്ടുന്ന പൈസക്ക് ഡെയിലി ഡെയിലി വിഡ്രോ ചെയ്യാണ്, ഒരു നിമിഷം അവിടെ വെക്കണില്ല. ഇന്ന് രാവിലെ രാവിലെ ആറ് മണിക്ക് ആറ് ഏഴ് മണിക്ക് വരുന്ന ടോക്കൺ അതേ സമയത്ത് തന്നെ സെല്ല് ചെയ്യാണ്. ഞാൻ സെല്ല് ചെയ്യണതല്ല, സെല്ല് ചെയ്യാ നമ്മളെ പ്രയാസം ചെയ്യാ. ഈ ചെറിയ പൈസക്ക് വിൽക്കണ്ടെന്നേ പറയുന്നുള്ളൂ. നിങ്ങൾ അഞ്ചോ പത്തോ രൂപയായിട്ട് വിറ്റോളൂ, അത് രണ്ട് രൂപയായിട്ട് വിറ്റോളൂ. അപ്പൊ നിങ്ങൾ ഇപ്പൊ കിട്ടുന്നതിന്റെ മൂന്നും നാലും ഇരട്ടിയും കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരോടും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ബേസിക് പാക്കേജായി ഒരു അൻപത് ഡോളറിന്റെ ബിസിനസ് ചെയ്ത് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി കണ്ട് വട്ടിക്ക് വാങ്ങിക്കണ്ടിട്ട് പൈസ ഇടല്ലേ. ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ പറയാനുള്ളത്, വട്ടിക്കും പലിശക്കും വാങ്ങിയിട്ട് ലോൺ എടുത്ത് നിങ്ങൾ ഈ കമ്പനി കൊണ്ടിടണ്ട. അൻപത് ഡോളർ എടുത്ത് നിങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡന്റ് വിശ്വാസം ഉണ്ടെങ്കിൽ അപ്പെക്സ് ടോക്കൺ വാങ്ങി വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോക്കൺ വാങ്ങി വെക്കാം. ക്രിപ്റ്റോ ഇനി വരാൻ പോകുന്ന വലിയ തരംഗാണ്. നമ്മൾ നിങ്ങൾ വിശ്വസിച്ചോ വിശ്വസിച്ചില്ലെന്നല്ല, ഇത് വലിയ തരംഗ. നമുക്കറിയാം, നമ്മുടെ ടീമില്, നമ്മുടെ കമ്പനിയില്, നമ്മൾ അറിയുന്നതിന് മുന്നേ തന്നെ എത്തേരും എന്ന് പറഞ്ഞ ടോക്കന് അൻപത്തിനാല് രൂപന്റെ ടോക്കൺ ആയിരുന്നു. അന്ന് പല ആളുകൾ പറഞ്ഞിരുന്നത് വരും വരും എന്ന്. ഇന്ന് മൂന്ന് ലക്ഷം രൂപന്റെ അടുത്ത് വിലയായി. നമുക്കറിയാം, ബിനാൻസ് പറഞ്ഞ എക്സ്ചേഞ്ച് വരുന്ന സമയത്ത് പത്ത് ടോക്കൺ ഫ്രീ തന്നിരുന്നു നമുക്ക് അവിടെ. അവിടെ പത്ത് പത്ത് സെന്റിലായിരുന്നു ടോക്കൺ വന്നേ. ഇന്ന് അറുന്നൂറ് എഴുന്നൂറ് ഡോളറിലേക്ക് എത്തിയിരിക്കുന്ന ആ ടോക്കന്. അങ്ങനെ പല ടോക്കണുകളുണ്ട്. നാളെ നമുക്കിതൊക്കെ പറയാനേ ഇത് ഇതുണ്ടാവും. ഇനി ഒന്നും വേണ്ട, ഇതേ വീഡിയോ എന്റെ രണ്ട് വർഷം മുന്നേ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലൊക്കെ ഞാൻ ഇറക്കിയ വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അന്ന് ഈ ടോക്കൺ വരും എന്നേ പറഞ്ഞത്, ലിസ്റ്റ് ആയിട്ടില്ല. അന്നും പറയും ഈ ടോക്കൺ വരും, ഇത് ലിസ്റ്റ് ആവും, ഇത് എക്സ്ചേഞ്ചുകളിൽ വരും, ഇത് നമുക്ക് വേൾഡ് കാണും. അന്നൊക്കെ നമ്മളിത് പറയുന്നുണ്ട്. ഇന്ന് അതൊക്കെ വന്നു. ഇന്നെന്താ മാർക്കറ്റ് ഒന്ന് കമ്മിയായിരിക്കുകയാണ്. ഇരിക്ക പാകുന്നുണ്ടെങ്കിൽ അവിടെ കയറിപ്പോകും, യാതൊരു സംശയമില്ല. ഒന്ന് ഇറങ്ങുന്നുണ്ടോ അത് കയറാനാ, അല്ലാതെ അത് പൊട്ടിപ്പൊളിഞ്ഞു പോകാനല്ല. ഞങ്ങൾക്കറിയാം, നമ്മൾക്ക് ഓരോ ടോക്കൺ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. നമുക്കറിയാം ലൂണാറിന കോയിനൊക്കെ ഒൻപതിനായിരം രൂപയുടെ ടോക്കൺ ആയിരുന്നു. ഒൻപതിനായിരം രൂപ ഒരു ടോക്കന്റെ വില. എനിക്കറിയാം, ഞാനൊക്കെ അറുന്നൂറ് രൂപയായപ്പോ രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങി വെച്ചതാ. അത് ഒരു പൈസയ്ക്ക് എത്തി. ഇന്ന് മാർക്കറ്റ് കിടക്കുന്നുണ്ട്, അത് പോയിട്ടൊന്നുമില്ല. കാരണം എന്താ, മാർക്കറ്റ് അത് വലിയ ലെവലിലേക്ക് ഇടിഞ്ഞു. അങ്ങനെ പല ടോക്കണിലും പല ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് അതേമാതിരി കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ബിറ്റ് കോയിൻ നമ്മളൊക്കെ മുന്നിൽ കണ്ട ടോക്കനാ, ബിറ്റ് കോയിനാ. ആ കോയിന്റെ ഒക്കെ സ്ഥിതി നമുക്കറിയാം. ഒരു സമയത്ത് വന്ന സമയത്ത് പന്ത്രണ്ടര ലക്ഷമൊക്കെ ആയി രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ. അത് പതിനാറ് പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ പതിനഞ്ച് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപയൊക്കെ ആയി. പന്ത്രണ്ടായിരം ഡോളറൊക്കെ വില ഉണ്ടായിരുന്നു ഏകദേശം. അത് തിരിച്ച് ആയിരത്തി അഞ്ഞൂറിലേക്ക് എത്തി. അന്ന് ഇതെല്ലാവരും സ്കാമാണ്, അത് പൊട്ടിയാണ്, ഇനി നടക്കൂല. അത് തിരിച്ച് അറുപത്തിനാലില് പോയിട്ട് വീണ്ടും നാപ്പത്തിനാല് വന്നിട്ട് ഒരു കോടിയുടെ മേലെ പോയി. ഇതാണ് വെച്ചവർക്ക് മാത്രമേ പൈസ ഉണ്ടാവുള്ളൂ. അത് സൂക്ഷിച്ചു വെച്ചവർക്ക്, അത് മനസ്സിലായവർക്ക്. എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അൻപത് ഡോളറിനകത്ത് വാങ്ങി വെക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ കേസല്ലേ ഉള്ളൂ. നിങ്ങൾക്കത് ആർ ഒ പിന്നെ അതിന്റെ പ്രോഫിറ്റ് ഷെയർ ആയിട്ട് ഏകദേശം ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഏണിങ്സ് കിട്ടും. നിങ്ങൾ ഇട്ടതിന്റെ പൈസ ഒരുപാട് പൈസ ഉണ്ടാവും. പക്ഷെ ആ ടോക്കൺ അവിടെ ഉണ്ടാവും. അത് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ പ്രൈസ് എത്രയാന്നല്ലേ. ഇനിയും കമ്പനി പറയുന്ന ഇത്രയേ ഉള്ളൂ. ആറോളം എക്സ്ചേഞ്ചുകൾ ഇനിയും വരാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ നടക്കുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. അത് ഓരോന്നും ഓരോന്നും നമ്മുടെ സി ഒ സാർ നമുക്ക് ഓരോന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടാവും. ഇനി മാത്രം ഇനി രണ്ടാമത് നമുക്ക് പി ടു പി ഒരു ഓപ്ഷൻ നമ്മുടെ സൈറ്റിലൊക്കെ എല്ലാവരും കാണാൻ പറ്റും. ഫേസ് ടൂലാണെങ്കിലും ഫേസ് ഫോറിലാണെങ്കിലും നമുക്ക് സിസ്റ്റം വന്ന് കിടക്കുന്നുണ്ട്. ഫേസ് ടു എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വന്ന് കിടക്കുന്നുണ്ട്. അത് ഫേസ് ടു എന്താണ്? P two P P two P option വന്ന് കിടപ്പുണ്ട്. ഈ പി ടു പി ഓപ്ഷൻ എന്തിനാ വന്ന് കിടക്കുന്നറിയോ? ഈ വരാൻ പോകുന്ന ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് പി ടു പി ഓപ്പൺ ആവും. ആ പി ടു പി ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ തന്നെ കുത്തിക്കാണാകാൻ നോക്കാൻ നിൽക്കണ്ട. ഇന്നും നാളെ ആകണല്ല, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു മെയിൽ I D, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ആ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ പുതിയതായിട്ട് ഓപ്പൺ ആവും. ആ ഓപ്പൺ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര ടോക്കൺ ആണോ സെല് ചെയ്യാനുള്ളത് അത് കൊടുത്താൽ നിങ്ങൾ ബാങ്ക് ഡീറ്റെയിലും കൊടുക്കുക. അത് നിങ്ങൾക്കത് അവിടെ പി ടു പി ഓപ്ഷൻ വരാൻ പോകുന്നുണ്ട് അപ്പെക്സ് ടോക്കനെ കുറിച്ചിട്ട്. ഈ ഒരു സിസ്റ്റം നമ്മൾക്ക് വരാൻ പോവുക. അപ്പൊ എന്താ, ചില ആൾക്കാർക്ക് ബാങ്കിലേക്ക് പോകാൻ അല്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ പോയി മാറാൻ പ്രയാസമുള്ളതുകൊണ്ട് കമ്പനി എടുത്തൊരു തീരുമാനമാണ്. ആ ഒരു സിസ്റ്റം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം തൊണ്ണൂറ് ശതമാനമായിട്ടുണ്ട്. വലിയ താമസമില്ലാതെ ആ വർക്ക് ഇപ്പൊ പൂർത്തിയാവും. പൂർത്തിയാകുമ്പോ ഒരു വട്ടം നിങ്ങൾ I D password കൊടുത്താൽ മതി. പുതിയതായിട്ട് മെയിൽ ഒരു പാസ്വേഡും കൊടുത്താൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ടച്ച് ചെയ്താൽ മതി. ആ സിസ്റ്റത്തിലേക്ക് ഓട്ടോമാറ്റിക് പോകും. അപ്പൊ എല്ലാവരും സൈറ്റിന്റെ മുകളിൽ അവിടെ കാണാൻ പറ്റും.
P to P. ഈ പി ടു പി നമുക്ക് എന്തിനാ കൊണ്ടുവരുന്നത് അറിയോ? പല ആളുകൾക്കും പറയും നമുക്ക് I N R കിട്ടുന്നില്ല എന്നുള്ളൊരു ഓപ്ഷൻ പറയുന്നുണ്ട്. അതിന് മെത്തേഡായിട്ടാണ് പി ടു പി ഓപ്ഷൻ വന്നിരിക്കുന്നത്. ഇത് വൈകാതെ തന്നെ മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് ഓപ്പൺ ആയിട്ട് എല്ലാം കാണാൻ പറ്റും. ആവശ്യമുള്ളത് I N R ആക്കിയാൽ മതി, ഇല്ലാത്തവർ സൂക്ഷിച്ചു വെക്കുക. ഇപ്പൊ നമുക്ക് റേറ്റ് കുറയും ഇതൊക്കെ തോന്നും, കുറച്ച് കഴിയുമ്പോൾ ഇത് മാറും. ഇതേമാതിരി ഇതുപോലെ തന്നെ കുറച്ച് മുന്നേ നമുക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും. ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് മുന്നേ ഈ ടോക്കന് നമുക്ക് നിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പന്ത്രണ്ട് സെന്റായ സമയത്ത് പത്ത് രൂപയിൽ നിന്ന് പത്തൊമ്പത് രൂപയിലേക്ക് എത്തിയിട്ട് വീണ്ടും ഒരു പതിനൊന്ന് രൂപയായപ്പോ ഈ സാധനം കഴിഞ്ഞു പറഞ്ഞ ആ സാധനമാണ് പിന്നെ നൂറ്റിമൂന്ന് രൂപയിലേക്ക് എത്തിയത്. അറിയാ, അത് തിരിച്ച് അറുപത്തഞ്ചില് വന്നിട്ട് വീണ്ടും നാൽപ്പത്തഞ്ചിൽ വന്ന് വീണ്ടും അറുപത്തിനാലിലേക്ക് വന്നു. ഇത് മാർക്കറ്റാണ്, ഇത് ഞാനോ നിങ്ങളോ ഉണ്ടാക്കിയതല്ല. അപ്പൊ മാർക്കറ്റിൽ കൂടുതൽ സെല്ലേഴ്സ് വന്നാൽ മാർക്കറ്റ് ഇടിയും, കൂടുതൽ ബയ്യേഴ്സ് വന്നാൽ മാർക്കറ്റ് കൂടും. നമുക്ക് ഉദാഹരണക്ക് ഒരുപാട് പേര് എടുക്കാറുണ്ട്. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ടോക്കൺ നമുക്കറിയാലോ, നാല് ഡോളറിൽ വന്ന ടോക്കൺ എഴുപത്തിരണ്ട് ഡോളറിലാണ്, നാല് ഡോളറിൽ ലിസ്റ്റ് ചെയ്തതാ. അത് എഴുപത്തിരണ്ട് ഡോളർ പോയിട്ട് തിരിച്ചതേമാതിരി പൂക്കുത്തി. അപ്പൊ എഴുപത്തിരണ്ടിലും എഴുപതിലും അൻപതിലും ഇപ്പം എടുത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അതിന്റെ പത്തിരട്ടി താന്ന് കിടക്കുകയാണ് റേറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ ചില ആൾക്കാരോട് ചോദിക്കുന്നത് ഞങ്ങൾ മുപ്പത്തഞ്ചിലെടുത്തു, ഇരുപതിലെടുത്തു, പതിനാറിലെടുത്തു, പതിനെട്ടിലെടുത്തു. പൊന്നു സുഹൃത്തെ, നിങ്ങൾക്ക് അതിന് പ്രോഫിറ്റ് ഷെയർ കിട്ടുന്നുണ്ട്. നിങ്ങൾ സ്റ്റില്ല് ചെയ്ത് നിർത്തുക, വിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ അത് നല്ല വിലക്ക് വിൽക്കാൻ പറ്റും. എല്ലാവരും കൂടി സഹകരിച്ചാൽ, എല്ലാവരും കൂട്ടായ്മയിലായി കഴിഞ്ഞാൽ ഈ ടോക്കന് അടിച്ചു കയറും. ഇതിനെ കുറ്റം പറയാനും പറയാനും ഒരുപാട് പേരുണ്ട്. ഒരു ടോക്കൺ നിങ്ങൾക്ക് ഒരു ടോക്കൺ മാർക്കറ്റിൽ കൊണ്ടുവന്നു, അതിന്റെ കാര്യങ്ങൾ ബി സി സ്കാനിൽ വെച്ചു, അത് എക്സ്ചേഞ്ചിൽ കൊണ്ടുവന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ച് എക്സ്ചേഞ്ച് കൊണ്ടുവന്നു, ട്രസ്റ്റ് വേൾഡ് വന്നു, മാർക്കറ്റ് ക്യാപ്പിൽ കൊണ്ടുവന്നു, ഓളി എടുത്തു. ഒന്നര വർഷം കൊണ്ട് ചാർട്ട് ഉണ്ടാക്കി കാണിച്ചത് നമുക്ക്. ഒന്നര വർഷം, ഒരു നാല് ദിവസം, എട്ട് ദിവസം, മൂന്ന് മാസം, ആറ് മാസമല്ല. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഒരുപാട് കമ്പനി വന്നു, ഒറ്റ എണ്ണം മാർക്കറ്റിലില്ല. ഈ ഒരു ടോക്കൺ എന്താ ഒന്നര കൊല്ലം നിങ്ങൾക്ക് ചാർട്ട് തന്നെ കാണിച്ചു തരാനുണ്ട്. ഒരാളോട് ചോദിക്കുക, ഇതിന്റെ നമ്മൾ ട്രേഡിംഗ് കൂടി ഒരാളോട് ചോദിക്കും. നമ്മൾ പൊതുവെ ഒരു ഫോറക്സ് ആണെങ്കിലും മാർക്കറ്റ് ആണെങ്കിൽ ഇന്ത്യ മാർക്കറ്റ് ആണെങ്കിലും ഒരു നമ്മൾ അതിന്റെ ട്രേഡ് നിങ്ങൾ മൂന്ന് മാസം മാസം ഉണ്ടാക്കിയതിന്റെ സ്റ്റേറ്റ്മെന്റ് തരുവോ ചോദിച്ചു. അത് എന്തിനാ തരുന്നറിയോ? ഇത് മാർക്കറ്റിൽ നിന്നിക്കണോ നോക്കാനാ, ഈ കമ്പനി ഉണ്ടായിരുന്നോ നോക്കാനാ, അല്ലെങ്കിൽ ഇവൻ ട്രേഡ് വല്ലതും കിട്ടിക്കണോ നോക്കാനാ. ഇത് ഒന്നര കൊല്ലത്തെ ചാർട്ട് നമുക്ക് ഇവിടെ കാണിക്കാനുണ്ട്. നിങ്ങൾ വെറുതെ അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഏതെങ്കിലും എക്സ്ചേഞ്ച് കയറിയിട്ട്. അപ്പൊ നമുക്ക് ഒന്നര വർഷം ചാർട്ട് കിട്ടും. കാരണം ഇത് ജെന്യൂൻ ആയിട്ട് മാർക്കറ്റിലുള്ളതാ. ആറ് മുന്നിലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എപ്പോ വേണമെങ്കിലും നിങ്ങൾ ടോക്കൺ നിങ്ങൾക്ക് വെക്കാം, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങി വെക്കാം. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ബേസിക് പാക്കേജ് ആയിട്ട് ഒരു അൻപത് ഡോളർ ഒരു ബിസിനസ് ചെയ്യാനാണെങ്കിൽ അൻപത് ഡോളർ മുതൽ മുടക്കുക. നിങ്ങൾ കണ്ടും രൂപ അൻപത് ഇട്ടാൽ മതി. നിങ്ങൾ അതിന് ഞങ്ങളോട് പറഞ്ഞ് ലോൺ എടുത്തുകാണ്ട് കൊണ്ടുവരല്ലേ. ഇത് എന്തിനാ പറയുന്നത് അറിയോ? അൻപത്, ഇത് എനിക്കറിയാം, അൻപത് ഡോളർ ഇട്ടവന് ആ നൂറ് ഇരുന്നൂറ് ഡോളർ കിട്ടിയിട്ടുണ്ടെങ്കിലും വീണ്ടും പറയും എന്റെ അൻപത് ഡോളറിന്റെ മുതൽ കിട്ടിയിട്ടില്ല കേട്ടോ, അപ്പൊ കിട്ടിയത് പ്രോഫിറ്റ് അല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ.
എനിക്ക് ഇനി ഇനി എന്നതിന് സമയമായി കഴിയുന്നത് കഴിഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളോട് ഇനി അധികം ഒന്നും പറയില്ല. നെക്സ്റ്റ് വൈകാതെ തന്നെ പുതിയൊരു അപ്ഡേഷൻ കൊണ്ട് കമ്പനി വരുന്നുണ്ട്. അത് എല്ലാവർക്കും പോസിറ്റീവായ കാര്യങ്ങളായിരിക്കും. ഒരു കാര്യം മനസ്സിലായിക്കോളൂ, ഈ ടോക്കൺ അടിച്ചു പോകും, അടിച്ച് അടിച്ച് വലിയ വിലയിലേക്ക് എത്തും, ഒരു മാറ്റമില്ല. അത് അഭിജിത്ത് മണിയറ സാറും അതിന്റെ കൂട്ടായ്മയും ആ ആ കമ്മ്യൂണിറ്റി, നമ്മൾ ഈ കമ്മ്യൂണിറ്റിയും കൂടിയിട്ട് ഇത് വലിയ ലെവലിലേക്ക് എത്തിക്കും. ഇത് ഒരാളോ രണ്ടാളോ അഞ്ചാളോ പത്താളോ എന്നാലൊന്നും ഇതെന്ത് ചെയ്യില്ല. ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് പല ആളും പല പ്രശ്നങ്ങളും കാര്യം പറയുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയല്ല, പല ആൾക്കും പല പ്രോബ്ലംസ് ഉണ്ടാവും. ചില ആൾക്കാരൊക്കെ പത്തോ ഇരുന്നൂറോ ഡോളർ ഇട്ടത് പല കാര്യങ്ങളും കണ്ടിട്ടായിരിക്കും. ഇപ്പൊ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, നവംബറിൽ പൈസ ഇട്ട ആളുകൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ പൈസ നാല് മാസം കിട്ടി. അതായത് ജനുവരി മുതൽ, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഇട്ട ആളുകൾക്കുള്ളൂ എഴുപത്തഞ്ച് ശതമാനം പൈസ കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ ഫിബ് ജനുവരി ഇട്ട ആൾക്കാർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം പൈസ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. എന്നാൽ ഫെബ്രുവരി ഇട്ടവർക്ക് പത്ത് ആ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടവർക്ക് പത്ത് ശതമാനം പൈസ ഉണ്ടായി കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അതിലവർ കിട്ടിക്കാണില്ല. അവർക്കൊക്കെ ഫേസ് ടുലേക്ക് മാറ്റി നിങ്ങൾ ടോക്കൺ മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഇതിന്റെ വില കുറച്ച് നിങ്ങൾക്ക് ആവശ്യത്തിന് വിൽക്കുക. ആ അർജന്റെങ്കിൽ മാത്രമേ വിൽക്കാവൂ, അല്ലെങ്കിൽ വിൽക്കണ്ട. കുറച്ചുകൂടി നിന്നാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, എല്ലാവർക്കും പൈസ കിട്ടുന്നുണ്ടാവും. ഈ ടോക്കൺ നാളത്തെ വലിയ അസറ്റ് ആവട്ടെ. എല്ലാവരും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ കയ്യിലുള്ള അസറ്റാ ഈ അസറ്റ്, നമ്മുടെ കയ്യിലേ മാത്രമുള്ളൂ, ഇത് മറ്റാരുടെ കയ്യിലും ഇല്ല. ഈ അസറ്റിൽ നാളെ നമ്മൾ ഇടിച്ച് കളയണ്ട, നിങ്ങൾ കൈ പിടിച്ചോളൂ. ഇതും തന്നെ ഒരു ദിവസം ഒന്നും അഞ്ചും ഡോളറിലേക്ക് എത്തും. അധികം ദൂരാവില്ല, അധികം സമയം വേണ്ടി വരില്ല, അതിനും കുറച്ച് കാലം കഴിഞ്ഞാൽ മതി. എത്ര മൂടി വെച്ചാലും എത്ര നിന്നാലും, കാരണം അടിയിൽ കത്തിക്കുന്നു, കത്തിക്കൊണ്ട് നിൽക്കുക. നമ്മളൊക്കെ മാതിരി ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇത് കത്തിയിട്ട് തിളച്ചു മറിയുന്നുണ്ടാവും. ഓക്കെ, ഞാൻ നിർത്താണ്. ഇനി ഞാൻ വയ്യാതെ തന്നെ ഞാൻ റണ്ണിങ്ങിലായിട്ട് എനിക്ക് എനിക്ക് ഒരു റൂമിൽ എത്താൻ പറ്റിയില്ല. അപ്പൊ എന്താണെങ്കിലും നെക്സ്റ്റ് റൂമിൽ ഞാൻ നിങ്ങൾക്ക് പിന്നെ വരാം. അത് മിക്കവാറും രണ്ടു ദിവസം കൊണ്ട് ഞാൻ പുതിയ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് സി ഉള്ള ഒരു പ്രോഗ്രാം വെക്കുന്നുണ്ട്. അതെല്ലാ കാര്യങ്ങളും ഒരു പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. ഓക്കെ.